ജാസ്മിൻ ജാഫർ എന്ന ഇസ്ലാം മത വിശ്വാസി ഗുരുവായൂർ കുളത്തിൽ റീൽസ് എടുക്കുവാൻ വേണ്ടി സ്വന്തം കാലുകൾ കുളത്തിൽ കഴുകി. മുസ്ലിം മതവിശ്വാസിയായ ഒരു സ്ത്രീ കുളത്തിൽ കാൽ കഴുകിയതുകൊണ്ട് വൻ അശുദ്ധി വന്നിരിക്കുന്നു. അല്ലയോ ജാസ്മിനെ, നീ കാല് കഴുകിക്കൊണ്ട് നീ രക്ഷപ്പെട്ടു. നീ എങ്ങാനും കുണ്ടി കഴുകിയിരുന്നെങ്കിൽ അവർ ആ കുളം പൂട്ടി സീല് വെച്ചേനെ. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ട് നടക്കുന്ന മനുഷ്യ, സയൻസ് എത്ര വളർന്നിട്ടും മനസ്സിലെ ജാതി എന്ന വർഗീയത കളയാതെ നിങ്ങൾ എത്ര വട്ടം ദൈവത്തെ ആരാധിച്ചാലും ഒരു ദൈവവും നിങ്ങളുടെ ആരാധന കാണുവാൻ പോകുന്നില്ല. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ അയിത്തവും തീട്ടുമെല്ലാം ക്രിമിനൽ കുറ്റമാണെന്നറിഞ്ഞിട്ടും അവർക്കെതിരെ കേസെടുക്കാത്ത മുഖ്യ, നിങ്ങളോടൊരു ചോദ്യം. നമ്മുടെ മുഖ്യൻ പിണറായി വിജയൻ ആള് പുലിയാട്ടാ. ആഗോള അയ്യപ്പ സംഗമം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ചെലവ് നാല് കോടിയോളം. അപ്പോഴേ മുഖ്യ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഇതിൽ മുസ്ലിം മതവിശ്വാസികളുടെ നികുതി പണം ഇതിൽ ഉൾപ്പെടുത്തുമോ? ഏയ് മുഖ്യ, സംശയം കേട്ടാ, അതുകൊണ്ട് ചോദിച്ചതാ. അല്ല മുഖ്യ, ഇനി അഥവാ മുസ്ലിങ്ങളുടെ നികുതി പണം എടുത്ത് ഇതിൽ ചെലവാക്കിയെന്ന് വെച്ചോ, പക്ഷേ ഏതെങ്കിലും മുസ്ലിം വിശ്വാസികൾ ആ വഴിക്കെങ്ങാനും പോയി കഴിഞ്ഞാൽ അയ്യപ്പന് അയിത്തം വന്നോ എന്ന് പറഞ്ഞിട്ട് ശുദ്ധികലശം വല്ലതും നടത്തുമോ? ചെറിയ സംശയം ഉണ്ട് കേട്ടാ, അതുകൊണ്ട് ചോദിച്ചതാ, ഒന്നും വിചാരിക്കല്ലേ. ഇന്നാള് ഗുരുവായൂർ അമ്പലക്കുളത്തിൽ ഒരു മുസ്ലിം മതവിശ്വാസി കാലൊന്ന് കഴുകി എന്ന് വെച്ചിട്ട് ശുദ്ധികലശം നടത്തിയ ടീംസല്ലേ അവർ. ഇതെല്ലാം കണ്ടും കേട്ടും ഒന്നും പ്രതികരിക്കാത്ത മുഖ്യൻ്റെ വായിൽ പഴമാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ഹേ മതവിശ്വാസികളെ, നിങ്ങൾ ഏത് മതത്തെ വേണമെങ്കിലും വിശ്വസിച്ചു കൊള്ളുക, പക്ഷേ ദൈവത്തിന് മുന്നിൽ മനുഷ്യർ എല്ലാം സൃഷ്ടികൾ മാത്രമാണ്. നിങ്ങൾ യഥാർത്ഥ ദൈവവിശ്വാസികളാണെങ്കിൽ നിങ്ങൾ ദൈവം എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ദൈവം ആരാണ്? ഈ ലോകത്തെയും അതിലുള്ള സർവ്വചരാചരങ്ങളും സൃഷ്ടിച്ചത് ദൈവമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എല്ലാ സൃഷ്ടിയും ദൈവത്തിന് സമമാണ്. ഒരു സൃഷ്ടിക്ക് മറ്റൊരു സൃഷ്ടിയേക്കാൾ കേമനല്ല. ഒരു മനുഷ്യൻ്റെ തൊലിയുടെ നിറം വെളുത്തു പോയതുകൊണ്ടോ, ഒരു മനുഷ്യൻ്റെ തൊലിയുടെ നിറം കറുത്തു പോയത് കൊണ്ടോ, ഒരു മനുഷ്യന് വൻ സമ്പത്തുള്ളത് കൊണ്ടോ, ഒരു മനുഷ്യന് സമ്പത്തില്ലായ്മ കൊണ്ടോ ഈ മനുഷ്യരെല്ലാം ദൈവത്തിന് മുന്നിൽ സമമാണ്. ജാതിയും അയിത്തവും തീട്ടും കൽപ്പിച്ചുകൊണ്ട് മൂഢസ്വർഗത്തിൽ ജീവിക്കുന്ന മനുഷ്യ, ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ നിന്റെ സ്ഥാനം ദുർഗന്ധത്തിൽ തിളച്ചു പൊങ്ങുന്ന പുഴുക്കളുടെ സ്ഥാനം പോലും നിനക്ക് കിട്ടില്ല. മനുഷ്യ, നീ മുറുകെ പിടിച്ചിരിക്കുന്ന നിന്റെ അന്ധവിശ്വാസങ്ങളെ ദുർഗന്ധം വമിക്കുന്ന മലിനമായ കുളത്തിൻ്റെ അടിത്തട്ടിലേക്ക് വലിച്ചെറിയുക. ലോകത്തിൽ ജനിച്ച സകല മനുഷ്യരെയും സഹ ഉദരത്തിൽ ജനിച്ചവരെന്ന് സാഹോദര്യത്തിൽ കാണുക. അങ്ങനെ നീ മൃഗത്വത്തിൽ നിന്നും മനുഷ്യത്വത്തിലേക്ക് തിരിച്ചു വരിക.
മതം എന്താണെന്നും മനുഷ്യൻ ആരാണെന്നും ദൈവം എന്താണെന്നും അറിയാത്ത ഒരു കൂട്ടം അസുരന്മാർ, ദൈവത്തിന് പോലും ഇഷ്ടപ്പെടാത്ത വൃത്തികെട്ട ഒരു കൂട്ടം ഇരുകാലികൾ, ദൈവത്തിൻ്റെ മേൽ അവകാശം പറഞ്ഞുകൊണ്ട് ദൈവം നിഷേധിച്ച കാര്യങ്ങൾ ദൈവം പറഞ്ഞതാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു. മനസ്സ് നിറയെ സ്നേഹവും കാരുണ്യവും സഹതാപവും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുമുള്ള ഹൃദയങ്ങളിൽ മാത്രമാണ് ദൈവം കുടിയിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന വിശ്വാസികളെ, ഇതുപോലെയുള്ള നരാധമന്മാരുടെ വേലിക്കെട്ടുകൾ പൊളിച്ചെറിയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, ഫോളോവിങ്, സബ്സ്ക്രൈബ് ചെയ്യുക.